ഹായ്, എൻ്റെ പേര് തനിമ. ഞാൻ തിരുവനന്തപുരം കല്ലമ്പലം സ്വദേശിനിയാണ്. ഇക്കഴിഞ്ഞ എൽ ഡി എക്സാമിന് ട്രിവാൻഡ്രം ജില്ലയിൽ എനിക്ക് അൻപതാം rank ഉണ്ടായിരുന്നു. എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, ഒരു എൽഡർ ബ്രദറുണ്ട്. അച്ഛനൊരു എക്സ് സർവീസ് ഉദ്യോഗസ്ഥനാണ്. അമ്മ ഒരു പ്രൈവറ്റ് സ്കൂൾ ടീച്ചറും. ചേട്ടനിപ്പോൾ തിരുവനന്തപുരം സെൻട്രൽ പ്രസ്സിൽ lgs ആയിട്ട് വർക്ക് ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം പി ജിക്ക് പോകണോ പി എസ് സിക്ക് പോകണോ എന്നൊരു കൺഫ്യൂഷനായിരുന്നു ആകെ ടോട്ടലി. പി എസ് സിക്ക് പോകണം, ഒരു സെക്യൂർ ജോബ് നേടണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിലും psc ഞാൻ എഴുതിയേ കിട്ടുമോ, എനിക്ക് അങ്ങനെ ഒരു കോൺഫിഡൻസേ ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പി ജിക്ക് അപ്ലൈ ചെയ്തു. അതിൻ്റെ അഡ്മിഷനൊക്കെ നടക്കുന്നവരെ കുറച്ച് നാളത്തേക്ക് ഒരു psc കോച്ചിങ്ങിന് പോകാനായിട്ട് ഡിസൈഡ് ചെയ്യാണ് ചെയ്തത്. അപ്പോൾ ഏട്ടൻ psc ഫീൽഡിലുള്ളതുകൊണ്ട് ഏട്ടനാണ് പറഞ്ഞത് കോച്ചിങ്ങിന് പോകണമെങ്കിൽ നല്ലൊരു സ്ഥാപനത്തിൽ തന്നെ പോയി എന്തായാലും. അങ്ങനെയാണ് ഞാൻ ആറ്റിങ്ങൽ ലക്ഷ്യയിലോട്ട് വരുന്നത്. അപ്പോൾ ലക്ഷ്യയിൽ ഞാൻ ക്ലാസ്സിന് ജോയിൻ ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിലാണ്. അപ്പോൾ ക്ലാസ്സിന് ജോയിൻ ചെയ്ത് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ മുൻധാരണ എല്ലാം തെറ്റാന്ന് എനിക്ക് മനസ്സിലായി. അതായത് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാൻ റെഡി ആണെങ്കിൽ, നമുക്കൊരു പ്രോപ്പർ മെൻറ്റർഷിപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് psc exam എന്തായാലും ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കോൺഫിഡൻസ് എനിക്ക് വന്നു. അങ്ങനെ ഞാൻ പി ജി തൽക്കാലം ഒന്ന് പോസ്റ്റ്പോൺ ചെയ്തിട്ട് psc തന്നെ കണ്ടിന്യൂ ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ ആദ്യം ഞാൻ കോച്ചിങ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഒരു തുടക്കക്കാരിക്കുണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളും എനിക്കും ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണ് പഠിക്കേണ്ടത്, എങ്ങനെ പഠിക്കേണ്ടതെന്നൊരു ധാരണ ഉണ്ടായിരുന്നില്ല. ആ സമയത്താണ് നമ്മുടെ daily exam P Y Q based exams start ചെയ്യുന്നത്. അതായത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപതിന് ശേഷമുള്ള പി വൈ ക്യൂസും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സും ഉള്ളൊരു ബുക്ക്, അതിനെ ബേസ് ചെയ്തുള്ള എക്സാംസ് ആയിരുന്നു ആദ്യം നടത്തിയിരുന്നത്. അപ്പോൾ ആ എക്സാംസ് എഴുതി വന്നപ്പോഴാണ് നമുക്ക് ഏത് ടോപ്പിക്കാണ് ഇങ്ങനെ റിപ്പീറ്റ് ചെയ്ത് വരുന്നത്, ഏത് പഠിച്ചാലാണ് നമുക്ക് ബേസ് ഉണ്ടാവുന്നതെന്നൊരു ഐഡിയ എനിക്ക് കിട്ടി. അങ്ങനെ പിന്നെ അത് ബേസ് ഉണ്ടാക്കി എടുക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ആദ്യത്തെ എയിം എന്ന് പറയുന്നത്. അതിന് ഞങ്ങൾ മൂന്ന് സുഹൃത്തുക്കളോട് ചേർന്നിട്ട് വൈകുന്നേരങ്ങളിൽ കമ്പൈൻ സ്റ്റഡിയാണ് നടത്തിക്കൊണ്ടിരുന്നത്. ലക്ഷ്യയുടെ ഒരു ടെൻത്ത് ലെവൽ rank ഫയൽ എടുത്തിട്ട് ഞങ്ങൾ ഈ ജനറൽ ആയിട്ടുള്ള topics like national park, wildlife sanctuaries, അങ്ങനത്തെ ജനറൽ ടോപ്പിക്കുകളാണ് ആദ്യം പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അത് കുറേ കമ്പൈൻ സ്റ്റഡിയൊക്കെ ഇരുന്നപ്പോഴത്തേക്ക് ഒരു ബേസ് സെറ്റായി. അപ്പോഴാണ് എൽ ഡിയുടെ നോട്ടിഫിക്കേഷൻ വരുന്നത്. പിന്നെ complete preparation L D based start ചെയ്യുകയാണ് ചെയ്തത്. പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ ആദ്യം ചെയ്തത് സിലബസ് പ്രിൻ്റ് ഔട്ട് എടുക്കുക എന്നുള്ളതാണ്. എൻ്റെ സ്റ്റഡി ടേബിൾ ഒരു സിലബസ് എപ്പോഴും കാണും. എന്ത് പഠിക്കുമ്പോഴും ഞാൻ സിലബസ് ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യാറുണ്ടായിരുന്നു. അതായത് ഞാൻ പഠിക്കുന്നത് തന്നെയാണോ സിലബസിലുള്ളത്, ഇനി എത്രയൊക്കെ പഠിക്കാനുണ്ട്, ഇനി ഞാൻ ഇനി എന്തൊക്കെയാണ് ഞാൻ ചെയ്യേണ്ടതെന്നുള്ളൊരു ധാരണ ഈ സിലബസ് നോക്കുമ്പോഴാണ് എനിക്ക് വന്നത്. അപ്പോൾ സിലബസ് ബേസ്ഡ് ആയിരുന്നു എൻ്റെ കംപ്ലീറ്റ് സ്റ്റഡി മൊത്തം. പിന്നെ നമ്മൾ ഇപ്പോഴത്തെ കാലത്തൊരു പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് റിസോഴ്സസിൻ്റെ അതിപ്രസരം. നമുക്ക് ഒരുപാട് റിസോഴ്സസ് ഉണ്ട്. അപ്പോൾ ഒരു ടോപ്പിക്ക് പഠിച്ചു കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തോന്നും വേറൊന്ന്, അത് അതിൻ്റെ എക്സ്ട്രാ പോയിന്റ്സ് വേറൊന്ന് നോക്കി പഠിക്കാമെന്ന്. അപ്പോൾ ആ ഒരു സ്വഭാവം ആദ്യം എനിക്കും ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ചെയ്തപ്പോഴത്തേക്ക് ഒരു ടോപ്പിക്ക് തന്നെയാണ് ഞാൻ കുറേ ആഴ്ചകളായിട്ടും പഠിച്ചുകൊണ്ടിരിക്കുകയെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ പിന്നെ ഞാൻ റിസോഴ്സസ് ഒന്ന് മിനിമൈസ് ചെയ്തിട്ട് റിവിഷൻ മാക്സിമൈസ് ചെയ്യാന്നൊരു സ്ട്രാറ്റജിയിലോട്ട് മാറി. ഞാൻ പഠിച്ച റിസോഴ്സസ് മെയിനായിട്ടും ഓൾമോസ്റ്റ് നയൻറ്റി പെർസെൻറ്റേജും ലക്ഷ്യയിലെ നോട്ട്സ് തന്നെയാണ് ഫോളോ ചെയ്തത്. അപ്പോൾ ലക്ഷ്യയിലെ നോട്ട്സ് ക്ലാസ്സിൽ ഞാൻ മിക്കപ്പോഴും ആബ്സെൻ്റ് ആവാറേ ഇല്ലായിരുന്നു. മാക്സിമം എല്ലാ ദിവസവും വരും. എന്നിട്ട് ക്ലാസ് പഠിപ്പിക്കുന്ന നോട്ട്സ് വായിക്കും. പിന്നെ ക്ലാസ് ടെസ്റ്റുകൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. അത് നമുക്കൊരു റിവിഷനൊക്കെ ഒരുപാട് ഹെൽപ്ഫുള്ളായി. അപ്പോൾ ക്ലാസ് നോട്ട്സ് ആണ് കൂടുതലും പഠിച്ചത്. പിന്നെ rank ഫയൽ, ലക്ഷ്യയുടെ തന്നെ ഒരു പഴയ പ്രിലിംസ് ഡിഗ്രി ലെവൽ rank ഫയലാണ് ഞാൻ കൂടുതൽ വായിച്ചിരുന്നത്. അപ്പം അത് പക്ഷേ നമുക്ക് ഈ പി വൈ ക്യു എക്സാം മാറിയതിന് ശേഷം പിന്നെ rank ഫയൽ ബേസ്ഡ് എക്സാം തുടങ്ങിയായിരുന്നു. അപ്പം നമ്മൾ തന്നെ അറിയാണ്ട് പാരലായിട്ട് ഈ rank ഫയൽ ബേസ്ഡ് എക്സാംസും നടക്കുന്നുള്ളതുകൊണ്ട് നമുക്ക് കൂടുതൽ സ്ട്രെയിൻ എടുത്ത് പഠിക്കേണ്ടതായിട്ട് വന്നില്ല rank ഫയൽ. പിന്നെ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തത് എസ് സി ആർ ടിക്കാണ്. നമുക്കറിയാം ഒരു ട്വൽത്ത് ലെവൽ വരെയുള്ള എല്ലാ എക്സാംസിനും എസ് സി ആർ ടി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ഞാനങ്ങനെ bare S C R Ts വായിച്ചിട്ടില്ല. പകരം ലക്ഷ്യയുടെ സ്കൂൾ ടൈം എന്നൊരു പബ്ലിക്കേഷൻ ഉണ്ടായിരുന്നു. ഞാൻ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്തതും ഏറ്റവും കൂടുതൽ പഠിച്ചതും ഏറ്റവും കൂടുതൽ റിവൈസ് ചെയ്തതും ഈ S C R T school time എന്നൊരു ബുക്കാണ്, പ്രത്യേകിച്ച് സയൻസ് വിഷയങ്ങൾ. അത് കമ്പൈൻ ഇരിക്കുമ്പോഴും ഈ സ്കൂൾ ടൈം എന്ന ബുക്ക് തന്നെയാണ് ഞാൻ കൂടുതൽ വായിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് പിന്നെ അതൊന്ന് ഒരുവിധമായതിനു ശേഷം N C R T refocus എന്നൊരു പബ്ലിക്കേഷൻ, അത് കംപ്ലീറ്റ് പഠിച്ചിട്ടില്ല, പകരം സെലക്റ്റീവായിട്ട് കുറച്ച് ചാപ്റ്റേഴ്സ് മാത്രം N C R T refocus പഠിച്ചിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ റിസോഴ്സസ്: ലക്ഷ്യയുടെ notes, rank file, then S C R T school time ബുക്കും N C R T refocus എന്ന് പറയുന്നത്. പഠന രീതി എന്ന് പറയുമ്പോൾ ഞാൻ ഒരിക്കലും ഒരു ഒരു കൃത്യമായൊരു പാറ്റേൺ, ഒരു കൃത്യമായ ടൈം പീരീഡ് ഫോളോ ചെയ്യുന്ന ഒരാളല്ലായിരുന്നു. എനിക്ക് ഏറ്റവും കൂടുതൽ ഹെൽപ്ഫുൾ ആയിട്ടുള്ളത് കമ്പൈൻ സ്റ്റഡി തന്നെയാണ്. പ്രത്യേകിച്ച് ഒരു ബേസ് ഉണ്ടാക്കിയത് നിന്ന് ഈ എൽ ഡിയുടെ ലാസ്റ്റ് ഞങ്ങൾക്ക് ഒരു വൺ വീക്ക് സ്റ്റഡി സ്റ്റഡിക്ക് സമയം തരുന്നത് വരെ അത്രയും നാൾ ഞാൻ കമ്പൈൻ സ്റ്റഡിക്ക് വരുമായിരുന്നു, ഞാനും എൻ്റെ സുഹൃത്തുക്കളും കൂടി. അതെനിക്ക് ഭയങ്കര എഫക്റ്റീവായിരുന്നു. അപ്പോൾ ഞാൻ പഠിക്കുന്ന രീതിയിൽ ടോപ്പിക്കിനെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുമായിരുന്നു, സെൽഫ് സ്റ്റഡിക്കും then combine സ്റ്റഡിക്കും. ഒരിക്കലും ഈ പഠിക്കുന്ന ടോപ്പിക്കുകൾ ഓവർലാപ്പ് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുമായിരുന്നു. അതായത് നമ്മൾ കമ്പൈൻ പഠിച്ചതൊന്നും പിന്നെ ഞാൻ സെൽഫ് സ്റ്റഡിക്ക് പഠിക്കില്ല, ആ രീതിയാണ് ഫോളോ ചെയ്തിരുന്നത്. പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള വിഷയമാണ് കമ്പൈൻ സ്റ്റഡിക്ക് കൂടുതൽ പഠിച്ചിട്ടുണ്ടായിരുന്നത്. ഉദാഹരണത്തിന് ഈ പര്യായ പദങ്ങളൊക്കെ മലയാളം, അത് സെൽഫ് സ്റ്റഡി ഞാൻ എത്ര ചെയ്തിട്ടും എനിക്ക് ഓർമ്മ നിൽക്കില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ സിനിമാ പാട്ടൊക്കെ ഇട്ടാണ് കമ്പൈൻ സ്റ്റഡിക്ക് നിന്ന് അത് പഠിച്ചത്. അപ്പോൾ പഠിച്ചതിന് ശേഷം ആ പഠിച്ച പര്യായങ്ങളുടെ വേറൊന്നും ഇനി എത്ര തവണ ചോദിച്ചാലും ഞങ്ങൾക്ക് തെറ്റില്ലെന്ന രീതിയിലോട്ട് മാറിയായിരുന്നു. അപ്പോൾ കമ്പൈൻ സ്റ്റഡി എനിക്ക് ഭയങ്കര എഫക്റ്റീവ് ആയിരുന്നു. ഈ പാടുള്ള ടോപ്പിക്ക് കമ്പൈൻ ഇരിക്കുമ്പോൾ എക്സാം ഹാളിൽ എനിക്ക് ഞങ്ങൾ കൂട്ടത്തിൽ പറഞ്ഞ മണ്ടത്തരങ്ങളൊക്കെയാണ് ഓർമ്മ വന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. Then self study ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ ഒരു ദിവസം ഇത്ര മണിക്കൂർ പഠിക്കും അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു വീക്ക്ലി പ്ലാൻ ഉണ്ടായിരുന്നു. ഒരു വീക്കിൽ എത്ര ടോപ്പിക്ക് തീർക്കണം. അപ്പോൾ ഒരു ചിലപ്പോൾ ഒരു തിങ്കളാഴ്ച ഞാനൊന്നും പഠിച്ചില്ലെങ്കിൽ ആ ഞായറാഴ്ച തീരുന്നതിന് മുമ്പ് മൺഡേ ഞാൻ ലാഗ് വന്ന ടോപ്പിക്ക് ഞാൻ ആ ശനിയാഴ്ചയ്ക്ക് മുമ്പേ തീർക്കാൻ വേണ്ടി ശ്രമിക്കുമായിരുന്നു. ആ രീതിയിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്ലാൻ വെച്ചാണ് എൻ്റെ സ്റ്റഡി പൊയ്ക്കൊണ്ടിരുന്നത്. പിന്നെ നമ്മൾ പഠിക്കുമ്പോൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടതാണ്, സാറുമാർ എപ്പോഴും പറയും നമ്മൾ ആയിരം പേജ് പഠിച്ചിട്ട് നമുക്ക് ആയിരം തൗസൻഡ് പേജ് തീരുമ്പോൾ ഒന്നാമത്തെ പേജ് ഓർമ്മയില്ലെങ്കിൽ നമ്മൾ പഠിച്ചുകൊണ്ടുള്ള ഒന്നും ഓർമ്മയില്ല, ഒന്നുകൊണ്ട് ഒരു ഉപയോഗവുമില്ല. അതുകൊണ്ട് ഞാൻ റിവിഷനും അതേപോലെ ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നു. റിവിഷൻ ഞാൻ ചെയ്ത രീതി, ഞാൻ എൻ്റെ ഒരു പേപ്പറിൽ ഞാൻ സിലബസിൽ പഠിക്കുന്നത് മാർക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഞാൻ പഠിച്ച ഭാഗങ്ങൾ ഈ പേപ്പറിലും കൂടെ എഴുതി പോകുമായിരുന്നു. അപ്പോൾ ഒരു വൺ സൈഡിൽ ഞാൻ ഒരു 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 പേപ്പറിൻ്റെ രണ്ട് പോർഷനായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ഒരു സൈഡ് ഫില്ല് ചെയ്യുമ്പോഴത്തേക്ക് അടുത്ത പുതിയ ടോപ്പിക്ക് പഠിക്കുമ്പോൾ അടുത്ത സൈഡിൽ എഴുതും. അതിനോടൊപ്പം തന്നെ ഈ ലെഫ്റ്റ് സൈഡിലുള്ള ടോപ്പിക്കുകൾ ഞാൻ റിവിഷനും ചെയ്ത് വരുമായിരുന്നു. അപ്പോൾ ഒരു ഒന്ന് രണ്ട് തവണയെങ്കിലും ആ ഒരു സൈക്കിൾ ഞാൻ റിപ്പീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് എൻ്റെ റിവിഷൻ പോയത്. പിന്നെ റിവിഷനോടൊപ്പം തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് നമ്മൾ എത്രത്തോളം മോക്ക് ടെസ്റ്റുകൾ എഴുതുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ പഠിച്ചത് നമുക്ക് പയറ്റാനും പറ്റുന്നുണ്ടോ എന്ന് ഉറപ്പാക്കിയാലേ നമ്മൾ പഠിച്ചതുകൊണ്ട് ഉപയോഗമുള്ളൂ എന്ന് സാർമാർ എപ്പോഴും പറയും. അതുകൊണ്ട് മാക്സിമം എക്സാംസ് എഴുതാൻ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പി വൈ ക്യൂസും ഉണ്ട്, മോക്ക് ടെസ്റ്റുകളും ഉണ്ട്.
ഈ പി വൈ ക്യൂസ് എഴുതുന്നത് കൊണ്ട് നമുക്ക് ഏറ്റവും ഉപയോഗം ഉണ്ടാകുന്നത് ഈ എക്സാം ഹാളിൽ ചെല്ലുമ്പോഴാണ്. ഉദാഹരണത്തിന് നമ്മൾ എത്ര പാട് ക്വസ്റ്റ്യൻ ആയാലും ആ ഞാനിത് മുമ്പ് പരിച കണ്ടിട്ടുള്ളതാണല്ലോ, എനിക്ക് വലിയ പ്രശ്നമില്ല എന്നൊരു ഒരു ഫീൽ, ഉള്ളിലൊരു കോൺഫിഡൻസ് വരും പി വൈ ക്യൂസ് ചെയ്യുമ്പോൾ. പ്രത്യേകിച്ച് ഇംഗ്ലീഷ്, മലയാളം, മാത്സ് ഒക്കെ ഒരുപാട് തവണ ഈ പഴയ ക്വസ്റ്റ്യൻസ് തന്നെ റിപ്പീറ്റ് ചെയ്തും വരാറുണ്ട്. അപ്പോൾ അതിന് പി വൈ ക്യൂസ് വളരെ ഹെൽപ്ഫുള്ളാണ്. മാത്രമല്ല നമ്മൾ പി എസ് സി ഏത് ഭാഗത്തു നിന്നാണ് കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കുന്നത്, ഒരു പി എസ് സി ക്വസ്റ്റ്യൻ ഇടുന്ന ആളുടെ ഒരു മൈൻഡ് സെറ്റ് എന്താണ്, അതൊക്കെ മനസ്സിലാക്കാനായിട്ട് പി വൈ ക്യൂസ് വർക്ക് ചെയ്യുന്നത് വളരെ ഹെൽപ്ഫുള്ളായിരുന്നു. അപ്പോൾ ഞാൻ Telegram ചാനലിൽ നിന്ന് ഒരു ആഫ്റ്റർ ട്വൻറ്റി ട്വൻറ്റി ഉള്ള എല്ലാ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിനും ഒരു സിംഗിൾ പി ഡി എഫ് ഉണ്ടായിരുന്നു. അത് ഞാൻ ചെയ്യുകയാണ് ചെയ്തത്. പക്ഷേ ഒരിക്കലും ഞാൻ എല്ലാവരും പറയുന്നത് ഒരിക്കലും നമ്മൾ ആൻസർ മാർക്ക് ചെയ്ത പി ഡി എഫ് വർക്ക് ചെയ്യരുത്. പകരം നമ്മൾ സ്വയമേ ഒരു ഒ എം ആർ എടുത്ത് സമയം പറ്റുമെങ്കിൽ സമയം വച്ചിട്ട് തന്നെ ആൻസേഴ്സ് എഴുതി ശീലിക്കുക. അങ്ങനെയാകുമ്പോൾ നമ്മൾ എക്സാം ഹാളിൽ ഇരിക്കുന്ന ഒരു ഫീല് നമ്മൾ ഈ പി വൈ ക്യൂസ് ചെയ്യുമ്പോഴും നമുക്ക് കിട്ടും. അതേപോലെ മാക്സിമം മോക്ക് ടെസ്റ്റുകൾ എഴുതാൻ ശ്രമിക്കാറുണ്ടായിരുന്നു. മോക്ക് ടെസ്റ്റ് എന്ന് പറയുമ്പോൾ കൂടുതലും ഞാൻ ലക്ഷ്യയിലെ ജനറൽ എക്സാമാണ് എഴുതിയിട്ടുണ്ടായിരുന്നത്. ഈ ജനറൽ എക്സാംസ് എഴുതുമ്പോൾ നമുക്കൊരു സ്റ്റാ നമുക്കായിട്ടൊരു എക്സാം റൈറ്റിംഗ് സ്ട്രാറ്റജി നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഫോർ എക്സാമ്പിൾ ചിലർ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ആയിരിക്കും ആദ്യം എഴുതുന്നത്. അപ്പോൾ ഞാനത് ശീലിച്ച് നോക്കിയെങ്കിൽ എനിക്കത് വർക്കായില്ല. എനിക്ക് എത്ര പാട് പരീക്ഷയായാലും ഞാൻ ലാസ്റ്റാണ് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എഴുതുന്നത്. അപ്പോൾ ആ ഒരു സ്ട്രാറ്റജി എനിക്ക് നേടിയെടുക്കാൻ പറ്റിയത് എക്സാംസ് എഴുതുന്നതിലൂടെയാണ്. അതേപോലെ എലിമിനേഷൻസ് ടെക്നിക്ക് എങ്ങനെയാണ്, ഗസ്റ്റ് അടിക്കുന്നത് എങ്ങനെയാണ്, നമ്മൾ കൂടുതലായിട്ട് അറ്റൻഡ് ചെയ്യണോ അറ്റൻഡ് ചെയ്യണ്ടേ എന്നുള്ളൊരു രീതി ഈ പല എക്സാമുകൾ ഇങ്ങനെ മാറ്റി മാറ്റി പരിശീലിച്ചിട്ട് ഞാൻ എനിക്കായിട്ടൊരു സ്ട്രാറ്റജി ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ മാക്സിമം എക്സാം എഴുതുന്നതോട് കൂടി ആ ഒരു ടാലൻറ്റ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. പിന്നെ പഠിക്കുമ്പോൾ നമുക്ക് ഏറ്റവും പാടുള്ള ഒരു ടോപ്പിക്ക് തന്നെയാണ് കറണ്ട് അഫേഴ്സ്. കാരണം നമുക്ക് എവിടെ നിന്ന് വേണോ ചോദിക്കാം എന്നൊരു ധാരണ എനിക്കും ഉണ്ടായിരുന്നു. അപ്പോൾ കറണ്ട് അഫേഴ്സ് ഞാൻ ന്യൂസ് പേപ്പേഴ്സ് വായിക്കും, ഞാൻ തന്നെ എനിക്ക് not prepare ചെയ്യും. ആഴ്ചയിൽ തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിൽ കറണ്ട് അഫേഴ്സ് വായിക്കും. ഞാൻ എഴുതിയ നോട്ടാണ് വായിക്കുന്നത്. പിന്നെ ഒരു മാസം അവസാനിക്കുന്ന ലാസ്റ്റ് വീക്ക് ഞാൻ ആ മാസം പഠിച്ച കറണ്ട് അഫേഴ്സ് ഒന്ന് റിവിഷൻ ചെയ്യും. പിന്നെ ഇവിടെ നമുക്ക് current affairs topic wise current affairs ഇപ്പോൾ ഒളിമ്പിക്സ് ആയാലും അവാർഡുകളായാലും ഇവിടെ നിന്ന് കിട്ടും. അത് ഞാൻ പഠിക്കാറുണ്ടായിരുന്നു. അല്ലാണ്ട് കറണ്ട് അഫേഴ്സിനായിട്ട് അങ്ങനെ കൂടുതൽ റിസോഴ്സ് ഒന്നും തിരക്കി പോയിട്ടില്ല. അപ്പോൾ അതങ്ങനെ രീതിയാണ് ഞാൻ ഫോളോ ചെയ്തത്. പിന്നെ എനിക്ക് പഠിക്കാൻ ഏറ്റവും ബുദ്ധിമുട്ട് കലാസാഹിത്യം തന്നെയാണ്. പിന്നെ നമ്പേഴ്സ് ഓർക്കാൻ എനിക്ക് അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഞാൻ എഴുതുന്ന പഠിക്കുന്ന സമയത്ത് എപ്പോഴും ഒരു പേപ്പർ വെച്ചിട്ട് ഒരു സ്ക്രിബിൾ ചെയ്ത് പോകും, ജസ്റ്റ് നമ്പേഴ്സ് മാത്രം. ഈ വർഷങ്ങളൊന്ന് നയൻറ്റീൻ ട്വൻറ്റി നയൻറ്റീൻ തേർട്ടി അങ്ങനെ വർഷങ്ങളൊന്ന് എഴുതി പോകുമായിരുന്നു. ആ ഒരു പാറ്റേണാണ് ഫോളോ ചെയ്തിരുന്നത്. പിന്നെ ഞാനൊരു സയൻസ് ബാക്ക്ഗ്രൗണ്ടുള്ള ആളാണ്. അപ്പോൾ എനിക്ക് ഒരു അഞ്ച് വർഷത്തെ ഗ്യാപ്പുണ്ട് സോഷ്യൽ സയൻസ് സബ്ജക്റ്റുകളായിട്ട്. അതുകൊണ്ട് തന്നെ ഈ കോൺസ്റ്റിറ്റ്യൂഷൻ, എക്കണോമിക്സ് ഒക്കെ ഇവിടെ വന്ന സമയത്ത് ഞാൻ ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട സാധനമാണ്. ബട്ട് അതിന് ഞാൻ നന്ദി പറയേണ്ടത് ഇവിടുത്തെ അധ്യാപകരോടാണ്. ഇപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷൻ ആണെങ്കിൽ കണ്ണ സാറും ഷിബു സാറും, സാറിൻ്റെ ക്ലാസ്സിൽ ഇരിക്കുമ്പോഴാണോ ഇങ്ങനെയാണ് ഇതിലെ സംഭവം എന്ന് എനിക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ കൺസെപ്റ്റ് ബേസ്ഡ് ക്ലാരിറ്റി കിട്ടുമ്പോൾ പിന്നെ നമുക്ക് ആ വിഷയം കൂടുതൽ ഇഷ്ടപ്പെടും, നമുക്ക് പിന്നെ സ്ട്രെസ്സായിട്ട് തോന്നില്ല അത് പഠിക്കുന്നത്. അതേപോലെയാണ് economics. Economics Abhijith sir sir നമുക്ക് ആർക്കും എക്കണോമിക്സ് ബാക്ക്ഗ്രൗണ്ട് ഇല്ല എന്ന രീതിയിൽ തന്നെ ലോ ലെവലിൽ തന്നെ നമുക്ക് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ തന്നെ സാർ ഒരുപാട് റിസർച്ച് ചെയ്താണ് പഠിപ്പിക്കുന്നത്. ആ ഒരു പഠനം, ആ ഒരു പഠിപ്പിക്കുന്ന രീതി എനിക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. എക്കണോമിക്സ് എന്ന സബ്ജക്റ്റിന് വെറുത്തതായിരുന്നു ഞാൻ, പക്ഷേ അത് എൽ ഡി ലെവലിലെ ഈ P S C preparation വന്നാണ് ഞാൻ എക്കണോമിക്സ് എന്ന സബ്ജക്റ്റിനെ ഇഷ്ടപ്പെടാനായിട്ട് തുടങ്ങിയത്. അങ്ങനെ സാറന്മാരുടെ പേരെടുത്ത് പറയാനാണെങ്കിൽ എല്ലാവരുടെയും പേരെടുത്ത് പറയാം. ഇപ്പോൾ കിരൺ സാറായാലും സുധി സാറായാലും, സുധി സാറ് പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ സാറിൻ്റെ കയ്യിൽ ഭദ്രമാണ്. അതുകൊണ്ട് സാറിൻ്റെ പഠിപ്പിച്ച നോട്ട്സ് മാത്രമേ പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ ഞാൻ പഠിച്ചിട്ടുള്ളൂ. രാജേഷ് സാറും എല്ലാവരും ഒന്നിനൊന്നും മെച്ചമാണ്. നമുക്കൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു പഠന രീതിയാണ് ലക്ഷ്യയിൽ ഫോളോ ചെയ്തത്. അത് തന്നെയാണ് എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത്. കാരണം ഒരു കൃത്യമായ ടൈം ടേബിൾ ഉണ്ടാവും. തലേന്ന് തന്നെ എന്താ പഠിക്കുക, പിറ്റേ ദിവസത്തെ എക്സാം ഏതാണെന്ന് പിറ്റേ ദിവസം സാർമാരാണ് ആരാണെന്ന് നമുക്ക് നേരത്തെ അറിയാം. അപ്പോൾ നമുക്കൊന്ന് വായിച്ചിട്ട് ക്ലാസ്സിലൊന്ന് ഇരിക്കാൻ പറ്റും. അതേപോലെ ഫീഡ്ബാക്കുകൾ നമുക്ക് ഏത് സാ പുതിയൊരു സാറ് വന്നാൽ നമ്മുടെ അടുത്ത് ഫീഡ്ബാക്ക് ചോദിക്കും. അതേപോലെ ഇപ്പോൾ ഉള്ള സാറുമാരോട് നമുക്ക് ഇടയ്ക്കൊക്കെ വെച്ച് സാർ ഫീഡ്ബാക്ക് ചോദിക്കും, എന്തൊക്കെയാണ് ഇനി വേണ്ടത്, ഇനി എന്തെങ്കിലും ഏതെങ്കിലും സാറിന് ഇനി ക്ലാസ് അത്യാവശ്യമുണ്ടോ, ഇനി ഏതെങ്കിലും സാറ് കയറണ്ടേ, അങ്ങനെ എന്ത് കാര്യങ്ങളും ഒരു ഫീഡ് നമുക്ക് എന്താണെങ്കിലും പറയാം. അതേപോലെ നമ്മുടെ ഫീഡ്ബാക്കുകൾക്ക് അത്ര വാല്യൂം കൊടുക്കുന്നില്ല ലക്ഷ്യക്കാർ. അത് എനിക്ക് എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തതാണ്. അതേപോലെ തന്നെയാണ് നമ്മൾ ഈ ക്വസ്റ്റ്യൻസ് ചെയ്യുമ്പോൾ നമുക്ക് അറിയാത്ത എന്തെങ്കിലും ഒരു ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ അതിൻ്റെ ഫോട്ടോ എടുത്ത് ജസ്റ്റ് ഒന്ന് ഗ്രൂപ്പിൽ ബ്രോഡ്കാസ്റ്റിൽ ഇട്ട് കൊടുത്താൽ മതി. സാറുമാർ അത് അത് കൃത്യമായിട്ട് സാറുമാരിന് കിട്ടുകയും അവരതിന് ആൻസർ ചെയ്തതിനും ചെയ്യും. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എൽ ഡിക്ക് നമുക്ക് ഒരു സ്റ്റഡി ലീവ് തന്ന സമയത്ത് ഒരു ഫിസിക്സിൻ്റെ ഒരു ക്വസ്റ്റ്യൻ നമുക്ക് എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ സാറിൻ്റെ അടുത്ത് ഇവിടെ ബ്രോഡ്കാസ്റ്റിൽ ഇട്ടപ്പോൾ ഷാൻ സാർ അത് റെക്കോർഡ് ചെയ്യുന്നത് റെക്കോർഡ് ചെയ്ത് വീഡിയോ ആയിട്ട് എനിക്ക് അയച്ചു തരികയാണ് ചെയ്തത്. അങ്ങനെ ട്വൻറ്റി ഫോർ സെവൻ നമ്മൾ എന്ത് ചോദിച്ചു കഴിഞ്ഞാലും പഠനത്തിന് ഫുൾ സപ്പോർട്ടായിട്ട് lakshya കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു സ്ഥാപനത്തിൻ്റെ ഒരു സപ്പോർട്ട് ഉള്ളത് കൂടി കൊണ്ടാണ് ഈ ഒരു rank എനിക്ക് കരസ്ഥമാക്കാനായിട്ട് സാധിച്ചത്. പിന്നെ എൻ്റെ വിജയത്തിലിപ്പോൾ ആ ഒരിക്കലും എൻ്റെ മാത്രം വിജയമല്ല ഈ ഒരു rank കിട്ടിയത്. ഇപ്പോൾ ഞാൻ എക്സാം സമയത്ത് അത്യാവശ്യം ഞാൻ പഠിക്കുന്ന സമയത്ത് എപ്പോഴും ഹാപ്പി ആയിട്ടാണ് പഠിക്കുന്നത്. വലിയ ടെൻഷനൊന്നുമില്ല. കാരണം എക്സാം എഴുതാൻ പോയപ്പോഴും ഇത് മാക്സിമം എന്തായാലും പഠിച്ചു എഴുതി നോക്കാം, കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ, ഇല്ലെങ്കിൽ അടുത്ത എക്സാം നോക്കാം എന്നുള്ളൊരു രീതിയിലാണ് പോയത്. അപ്പോൾ എന്തായാലും മാക്സിമം അറ്റൻഡ് ചെയ്യാൻ പറ്റി. ഈ സ്ട്രെസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്കങ്ങനെ എഴുതി തെറ്റിക്കുന്ന, അറിയാവുന്ന തെറ്റിക്കുന്ന എന്നൊരു സ്വഭാവം അന്ന് വന്നില്ല. സാധാരണ ഇങ്ങനെ വരുന്നതാണ്, പക്ഷെ അന്ന് വന്നില്ല. എനിക്ക് ഹാപ്പി ആയിട്ടായിരുന്നു പഠനം മൊത്തം. നല്ല സുഹൃത്ത് ബന്ധങ്ങൾ എനിക്കിവിടെ ഉണ്ടായിട്ടുണ്ട്. എൻ്റെ രണ്ട് സുഹൃത്തുക്കൾ എൻ്റെ മുമ്പ് പരിചയമുള്ള രണ്ടുപേരുടെ അടുത്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എപ്പോഴും സംസാരിക്കാം, നമ്മൾ ഒരേ ലെവലായതുകൊണ്ട് നമുക്ക് ഒരേ രീതിയിൽ തന്നെയാണ് നമ്മൾ പഠനം മുഴുവൻ. അതേപോലെ ഒരു ഒരു നല്ലൊരു ഒരു വൈബായിരുന്നു ഇവിടെ. ഞാൻ എൻ്റെ വീട്ടിൽ കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ സ്പെൻഡ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ സമയമാണ് ഞാൻ ഇവിടെ സ്പെൻഡ് ചെയ്തത്. കാരണം തിങ്കൾ ബുധൻ വെള്ളി ഞങ്ങൾക്ക് ക്ലാസ് ഉണ്ടാവും, ചൊവ്വ വ്യാഴം ശനി ഞങ്ങൾ കമ്പനിയിൽ വരും. അപ്പോൾ ക്ലാസ്സുള്ള ദിവസങ്ങളിലും മൂന്ന് മണി കഴിഞ്ഞാൽ അഞ്ച് മണിയാകുമ്പോഴേ വീട്ടിൽ പോകത്തുള്ളൂ. അപ്പോൾ ഇത്രയും നേരം വീട്ടിൽ കാണത്തില്ല, ഞാൻ ഇവിടെയാണ്. അമ്മ പറയുമെന്ന് എപ്പോഴും ഉറങ്ങാൻ വേണ്ടിയിട്ടാണോ വീട്ടിൽ വരുന്നതെന്നാണ് എൻ്റെ അമ്മ എപ്പോഴും ചോദിക്കുന്നത്. ആ രീതിയിലാണ് ഞാൻ ലക്ഷ്യമായിരുന്നു കഴിഞ്ഞ രണ്ട് വർഷം. പിന്നെ എനിക്കിവിടുത്തെ ഒരു വൈബൊക്കെ ഭയങ്കര ഇഷ്ടം, ഒരു എൻവയോൺമെൻറ്റും ഇവിടെ വന്നിരിക്കാനൊക്കെ ഒരു താല്പര്യമാണ്. അപ്പോൾ അതിന് ഭയങ്കര സപ്പോർട്ടായിരുന്നു ഇവിടെ. അത് ടീച്ചിങ് സ്റ്റാഫ് മാത്രമല്ല, നോൺ ടീച്ചിങ് സ്റ്റാഫും. ഇവിടുത്തെ ചേച്ചിമാർ നമ്മൾ രാവിലെ വരുമ്പോൾ അവർ ഡോറൊക്കെ തുറന്നു തരും, നമുക്ക് ഇവിടെ ബുക്സൊക്കെ എടുത്തു തരും, നമുക്ക് ഫുൾ സപ്പോർട്ടാണ്. ഒരിക്കലും നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന തരത്തിൽ ഒരിക്കലും അവർ പെരുമാറിയിട്ടില്ല. അതിന് നോൺ ടീച്ചിങ് സ്റ്റാഫിന് സ്പെഷ്യലായിട്ടുള്ളൊരു നന്ദി രേഖപ്പെടുത്തേണ്ടതായിട്ടുണ്ട്. പിന്നെ പരീക്ഷ കഴിഞ്ഞപ്പോൾ ഒരു നല്ല rank കിട്ടുമെന്ന് എനിക്ക് എന്തായാലും അറിയാമായിരുന്നു. പക്ഷേ അമ്പതാം റാങ്കൊന്നും ഞാൻ അങ്ങനെ പ്രതീക്ഷിച്ചിരുന്നില്ല. ആദ്യം വിചാരിച്ചു അമ്പതൊക്കെ കിട്ടുമെന്ന്. പക്ഷേ പിന്നെ പിന്നെ എല്ലാവരുടെയും മാർക്ക് അറിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് കിട്ടത്തില്ല, അങ്ങനെ ഒരു വിശ്വാസമായിരുന്നു. പക്ഷേ നല്ല എന്തായാലും ജോലി കിട്ടും, ജോലി കിട്ടുന്നൊരു rank കിട്ടും എന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. പിന്നെ എൻ്റെ ഈ വിജയം ഒരിക്കലും എൻ്റെ മാത്രം എനിക്ക് മാത്രം അർഹതപ്പെട്ടതല്ല. അതിന് എൻ്റെ ഏറ്റവും സപ്പോർട്ടായിരുന്നത് എൻ്റെ ഫാമിലിയാണ്. എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ. ഞാനിപ്പോൾ ഡിഗ്രി കഴിഞ്ഞിട്ട് ഞാൻ പി ജിക്ക് പോവാതെ പി എസ് സിക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അവരത് മുഖത്ത് അവരത് കാണിച്ചില്ല, എന്നാലും എനിക്കറിയാം അവരത് ആ ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷേ അതുകൊണ്ട് തന്നെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം അവർ ആ ടെൻഷൻ മാറ്റിയെടുക്കണം. ഈ എൽ ഡി ആദ്യം വരുന്ന എൽ ഡി എക്സാമിന് തന്നെ ഞാനൊരു നല്ലൊരു റാങ്കിൽ, ജോലി കിട്ടുന്നൊരു റാങ്കിൽ കയറണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ സപ്പോർട്ട്, എൻ്റെ പഠനമായിരുന്നു അവർക്ക് രണ്ടുപേർക്കും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അതുകൊണ്ട് അവർ രണ്ടുപേരെ സപ്പോർട്ട് ഇല്ലാതെ എനിക്ക് ഇത് നേടാനേ പറ്റില്ല. പിന്നെ എൻ്റെ ഏറ്റവും എൻ്റെ ലൈഫിലും എൻ്റെ പഠനത്തിലും എല്ലാം ഏറ്റവും അധികം ഇമ്പോർട്ടൻസ് ഉള്ളതാണ് എൻ്റെ ഏട്ടൻ. എൻ്റെ ഏട്ടനാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടും എൻ്റെ മെൻറ്ററും എല്ലാം എൻ്റെ സഹോദരനാണ്. അപ്പോൾ ചേട്ടൻ ഇപ്പോൾ തിരുവനന്തപുരം സെൻട്രൽ പ്രസ്സിൽ lgs ആയിട്ട് വർക്ക് ചെയ്യണം. അപ്പോൾ ചേട്ടന് പി എസ് സിക്ക് വന്ന മിസ്റ്റേക്കുകൾ അതൊരിക്കലും എനിക്ക് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ചേട്ടൻ മാക്സിമം എഫേർട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏട്ടനും കൂടി അവകാശപ്പെട്ടതാണ് ഈ വിജയം. പിന്നെ ഇപ്പോൾ എൽ ഡി rank ലിസ്റ്റ് അല്ലാതെ സെക്രട്ടേറിയറ്റ് ഒ എൽ നൂറ്റി ഇരുപത്തൊന്നാമത്തെ rank കിട്ടി. അതേപോലെ എൽ എസ് ജി എസ് സെക്രട്ടറിയിൽ നൂറ്റി എൺപതാമത്തെ റാങ്കും കിട്ടി. അപ്പോൾ ഈ എൽ ഡിക്ക് പഠിച്ച കാര്യങ്ങൾ ഈ രണ്ട് എക്സാമിൽ rank നേടാൻ എനിക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്. അപ്പോൾ സുധി സാർ നമ്മൾ ആദ്യം ഒരു ക്ലാസ്സിൽ വന്നപ്പോൾ പറയുമായിരുന്നു, ചിലപ്പോൾ ഒരു എക്സാമിന് നമുക്ക് കിട്ടുന്ന വരില്ല, പക്ഷേ ആ പഠിച്ച കാര്യങ്ങൾ നമുക്ക് വേറെ എവിടെയെങ്കിലും ഉപയോഗം വരും, നിങ്ങൾ എഴുതുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് പറഞ്ഞു. അതെനിക്കിപ്പോൾ മനസ്സിലാവുന്നു. പിന്നെ പി എസ് സി പഠിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത് ട്രസ്റ്റ് the process എന്നാണ്. കാരണം അതൊരിക്കലും പെട്ടെന്ന് ഒരു ദിവസം കിട്ടണമെന്നില്ല. നമുക്ക് ആദ്യം ഒരു ബേസ് ആവശ്യമാണ്. നമ്മൾ ആഗ്രഹിക്കുന്ന ചിലപ്പോൾ ഒരു പോസ്റ്റിൽ നമുക്ക് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് കീപ് ഗോയിങ്. നമുക്ക് നമുക്ക് ഇഷ്ടപ്പെട്ടൊരു പോസ്റ്റിൽ നമ്മൾ എത്തുന്നത് വരെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ അതുപോലെ ഞാനിപ്പോൾ എൽ ഡി ക്ലർക്കിലെ rank ലിസ്റ്റിൽ ഇടം നേടാൻ സാധിച്ചു. ഇപ്പോൾ ഞാൻ lakshya ആറ്റിങ്ങൽ lakshya തന്നെ സെക്രട്ടറി അസിസ്റ്റൻ്റ് മെയിൻസ് ബാച്ചിൽ പഠിക്കുകയാണ്. സെക്രട്ടറി അസിസ്റ്റൻ്റ് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. മാക്സിമം എഫേർട്ട് ഇടുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്കും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഉദ്യോഗത്തിൽ എത്താൻ സാധിക്കട്ടെ. ഹാപ്പി ആയിട്ടുള്ള ലൈഫ് ഉണ്ടാവട്ടെ. എല്ലാവർക്കും വിജയാശംസകൾ.